ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സേനനാണെങ്കിൽ രാഹുലിനോട് പറയാണ്, എന്റെ മക്കളെല്ലാം എന്റെ അടുത്തേക്ക് വന്നു, ഇനി അവരാരും എന്നെ വിട്ടിട്ട് പോകത്തില്ല. എന്റെ ഭാര്യ മാത്രം ഈ ജന്മം എന്റെ അടുത്തേക്ക് വരുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്റെ മക്കളെ നിനക്ക് പിരിക്കാൻ മാത്രം പറ്റില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ രാഹുലിനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് നിന്റെ സ്വത്തുക്കളെല്ലാം കിരൺ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞത്, എന്താണ് നിന്റെ ഉദ്ദേശമെന്ന് ചോദിക്കുന്നു. അപ്പോൾ രാഹുൽ പറയാണ്, സ്വത്തുക്കളെല്ലാം കിരണിനും അതുപോലെ സോണിക്കുമല്ലേ ചെന്ന് ചേരേണ്ടത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. അത് കേൾക്കുമ്പോൾ സേനന് ദേഷ്യം വരുന്നു. സേനനാണെങ്കിൽ ഒടിഞ്ഞ കയ്യിലേക്ക് പിടിച്ചു വലിക്കുകയാണ്. അപ്പോൾ രാഹുൽ വേദന കൊണ്ട് പുളയുന്നു. എന്നിട്ട് സേനൻ പറയാണ്, നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. നീ ഇനിയും എഴുന്നേറ്റിട്ടും ഇതുപോലെയുള്ള പരിപാടികളുമായിട്ട് വന്നാൽ ഉറപ്പായിട്ടും വീണ്ടും നിന്നെ കിടത്തിയിരിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം സേനനാണെങ്കിൽ അവിടെ നിന്നും പോകും. പിന്നീട് കാണിക്കുന്നത് രൂപയും സേനനെയുമാണ്. രണ്ടുപേരുമാണെങ്കിൽ വഴിയിൽ വെച്ച് കാണും. രൂപയോടാണെങ്കിൽ സേനൻ പറയുന്നുണ്ട്, രാഹുലിനാണെങ്കിൽ ഞാൻ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്, അവനിനി കുറച്ച് നാളത്തേക്ക് കട്ടിലിൽ തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കേസിൽ കുടുക്കി ഇവരെ അകത്താക്കാൻ പറ്റില്ല എന്നൊക്കെ. സേനൻ അപ്പോൾ പറയണം, മനോഹറിന്റെ കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ അവർ ശരിക്കും തകർന്നു പൊക്കോളുമെന്നൊക്കെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയുമാണ്. കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, എനിക്ക് അച്ഛന്റെ കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അച്ഛനാണെങ്കിൽ നിന്നെ അപകടപ്പെടുത്തിയ കാര്യമെല്ലാം അമ്മ വഴിയാണോ അറിഞ്ഞതെന്നൊരു സംശയമുണ്ട്, എനിക്ക് നല്ല സംശയമുണ്ടെന്നൊക്കെ കിരൺ പറയുന്നു. അതിനുശേഷം കല്യാണി പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് പറഞ്ഞെന്നാണ് തോന്നുന്നതെന്ന്. കിരൺ അപ്പോൾ പറയണം, എന്തായാലും നമുക്ക് സത്യങ്ങൾ കണ്ടുപിടിച്ചേ പറ്റൂ, നമുക്ക് പിന്നാലെ പോകണമെന്നൊക്കെ പറയുന്നു. പിന്നീട് രൂപയാണെങ്കിൽ രാഹുലിനെ കാണാൻ ചെല്ലുന്നു. രാഹുലിനോട് ചോദിക്കുകയാണ്, ഏട്ടൻ എന്താണ് പറ്റിയതെന്ന്. രാഹുൽ അപ്പോൾ പറയണം, ഇതൊക്കെ സേനൻ ചെയ്ത പരിപാടിയാണ്, അവനാണെങ്കിൽ എന്നോട് എന്തിനാ ചെയ്തതെന്ന് പോലും അറിയത്തില്ല, ഞാനാണെങ്കിൽ കല്യാണിയെ കൊല്ലാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. രൂപ അപ്പോൾ പറയാണ്, ഞാൻ സേനനോട് ചോദിക്കണമെന്നൊക്കെ. രാഹുൽ അപ്പോൾ പറയണം, അതൊന്നും വേണ്ട, എനിക്കിവിടെ കിടന്നാലും പ്രശ്നമില്ല, എനിക്ക് സരുവിന്റെ കാര്യം ഓർത്തിട്ടാണ് പേടിയാകുന്നത്, സരുവിന്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, അതിന് നീ എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കുകയാണ്. രൂപ അപ്പോൾ പറയണ, കുഞ്ഞുങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കുഞ്ഞുങ്ങളെ കൊല്ലാനൊന്നും കൂട്ടു നിൽക്കത്തില്ല എന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയാണ്, എന്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എത്രയും പെട്ടെന്ന് മനോഹറിനെ ഒഴിവാശേഷം കിരണിനെ കൊണ്ട് സരയുനെ വിവാഹം കഴിപ്പിക്കണമെന്ന് പറയുന്നു. രൂപ അപ്പോൾ പറയാണ്, കിരണാണെങ്കിൽ സരയുനെ വിവാഹം കഴിക്കാൻ ഒരു ചാൻസും ഇല്ല എന്നൊക്കെ, അതുമാത്രമല്ല കല്ലുമോനും ഉണ്ടല്ലോ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ രാഹുൽ വീണ്ടും പറയാണ്, അങ്ങനെയാണെങ്കിൽ കല്ലുമോനെയും കൊല്ലാമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ രൂപയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ല. രൂപ അപ്പോൾ പറയാണ്, കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കാര്യം മാത്രമേ ഏട്ടന് പറയാനുള്ളൂ, വേറെ ഒരു കാര്യവും സംസാരിക്കാനില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. രാഹുൽ അപ്പോൾ പറയാണ്, എന്റെ അവസ്ഥ നീയൊന്ന് മനസ്സിലാക്കുക, എങ്ങനെയായാലും കല്യാണിയും ആ കൊച്ചിനെയും ഒക്കെ ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ, നീ എന്നെ സഹായിക്കില്ലേ എന്നൊക്കെ വീണ്ടും ചോദിക്കുകയാണ്. രൂപ അപ്പോൾ പറയണം, എന്തായാലും ഏട്ടന്റെ അസുഖങ്ങളൊക്കെ മാറട്ടെ, പിന്നീട് ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് രൂപ അവിടെ നിന്ന് പോകുന്നു. രൂപ പോയതിന് ശേഷമാണെങ്കിൽ കല്യാണി ഫോൺ ചെയ്യുകയാണ്. കല്യാണി ഫോൺ ചെയ്തിട്ടാണെങ്കിൽ രാഹുലിന്റെ വീട്ടിൽ പോയ കാര്യമൊക്കെ പറയുന്നു. രാഹുലാണെങ്കിൽ കിരണിനെയും അതുപോലെ സരയുനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയാണ് നോക്കുന്നതെന്നൊക്കെ പറയുന്നു. കല്യാണി അത് കേൾക്കുമ്പോൾ പറയാണ്, ഇനി ഞാൻ മരിച്ചാൽ പോലും കിരണേട്ടൻ വേറെ വിവാഹം കഴിക്കത്തില്ല എന്ന്.
അതിനുശേഷമാണെങ്കിൽ കല്ലുമോനെ കാണണമെന്ന് രൂപ പറയുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ വീഡിയോ കോളിലൊക്കെ ചെല്ലുന്നു. രൂപയാണെങ്കിൽ പറയുന്നുണ്ട്, കിരണും കല്യാണിയുമാണെങ്കിൽ രാഹുലിനെ ഒന്ന് പോയി കാണണം, ഉറപ്പായിട്ടും കണ്ടേ പറ്റുമെന്ന് പറയുന്നു. കല്യാണിയാണെങ്കിൽ പോകാമെന്ന് സമ്മതിക്കുക. പിന്നീട് കിരണും കല്യാണിയുമാണെങ്കിൽ രാഹുലിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. സരയു അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, അങ്കിളിനെ കാണാൻ വേണ്ടി തന്നെ വന്നതാണെന്ന്. സരയുനാണെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളാണെങ്കിൽ എൻ്റെ അച്ഛനെ കളിയാക്കാൻ വേണ്ടി വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ മനോഹർ അവിടേക്ക് വരുന്നുണ്ട്. മനോഹറാണെങ്കിൽ അങ്കിളിനെ കയറി കണ്ടോളാൻ എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടുപേരുമാണെങ്കിൽ രാഹുലിനെ കാണാൻ വേണ്ടി അകത്തേക്ക് പോകുന്നു. അതിനുശേഷം സരയുവാണെങ്കിൽ മനോഹറിനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അവരെ കയറ്റി വിട്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. മനോഹർ അപ്പോൾ പറയണം, അവർ പോയി കണ്ടോട്ടെ, അല്ലെങ്കിൽ പിന്നെ സേനൻ വന്ന് പ്രശ്നമുണ്ടാക്കുമെന്നൊക്കെ പറയാണ്. അതിനുശേഷം കിരണാണ് ആദ്യം രാഹുലിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. രാഹുൽ അപ്പോൾ പറയാണ്, എനിക്ക് മോനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, കാണണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ മോൻ എൻ്റെ അടുത്തേക്ക് വന്നെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയാണ്, ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ ഒരാളോടുണ്ടെന്ന് പറഞ്ഞിട്ട് കല്യാണിയെ വിളിക്കുന്നു. കല്യാണിയാണെങ്കിൽ കല്ലുമോനുമായിട്ട് അകത്തേക്ക് വരുന്നു. രാഹുലിനാണെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല. രാഹുൽ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ്റെ അടുത്തു നിന്നും ഇവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്നൊക്കെ. അതിനുശേഷം കല്യാണി പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ആരെയും ദ്രോഹിക്കണമെന്നൊന്നും ആഗ്രഹമില്ല, പക്ഷേ നിങ്ങളുടെ വീട്ടിലെ എല്ലാവരെയും കണ്ടാൽ ഞാൻ നന്നായിട്ട് പ്രതികരിച്ചിരിക്കും, ഞാൻ പഴയ കല്യാണിയല്ല എന്നൊക്കെ പറയുന്നു. നിങ്ങൾ അതുപോലെ എല്ലാവരെയും ഉപദ്രവിക്കുകയാണെന്നൊക്കെ പറയുന്നു. കിരണാണെങ്കിൽ രാഹുലിനോട് പറയുന്നുണ്ട്, ഇനി ഇതുപോലത്തെ കാര്യം ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ നിങ്ങളെ വെറുതെ വിടില്ല. ഇപ്പോഴും നിങ്ങൾക്ക് ശിക്ഷ കിട്ടിയത് കണ്ടില്ലേ, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ പോലും ആര് ചെയ്താലും നിങ്ങൾക്കതിൻ്റെ ശിക്ഷ കിട്ടും, അതുകൊണ്ട് ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിച്ചോളണമെന്നൊക്കെ പറഞ്ഞിട്ട് കിരണും കല്യാണിയും അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.